ഭൂർഭുവസ്വ തത്സവിതുർവരേണ്യം.
രഞ്ജു ചേച്ചി.
ഹായ്, എന്റെ അടി. നിങ്ങൾ വിചാരിക്കില്ലേ ഞാൻ എന്താ അമ്പലത്തിന്റെ ഫ്രണ്ടിലെന്ന്? ആക്ച്വലി ഞങ്ങളുടെ ടെക്സ്റ്റൈൽ മാർക്കറ്റിന്റെ ഫ്രണ്ടിൽ ചെറിയൊരു ടെമ്പിൾ ഉണ്ട്. അപ്പൊ അവിടെ നിന്ന് രാവിലെ വരുന്ന സമയത്ത് ജസ്റ്റ് അവിടെ ഒന്ന് കയറാറുണ്ട്. അപ്പം ആക്ച്വലി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ബേസിക്കലി ഒരു ക്രിസ്ത്യൻ മതത്തിൽ ജനിച്ചതാണ്. പക്ഷെ ഞാൻ ജീവിക്കുന്നത് ഒരു മനുഷ്യനായിട്ടാണ്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് നമ്മളെ ഒരുപാട് നാട്ടില് ഒരുപാട് ആൾക്കാരല്ലേ, പല മതങ്ങളുണ്ട്. ക്രിസ്ത്യൻ മതമുണ്ട്, മുസ്ലിം മതമുണ്ട്, അതുപോലെ തന്നെ ഹിന്ദു മതങ്ങളുണ്ട്. പക്ഷെ ഈ മതങ്ങളെല്ലാം തന്നെ ഉണ്ടല്ലോ, നമ്മൾ മനുഷ്യര് ക്രിയേറ്റ് ചെയ്തതാണ്. അല്ലാതെ നമുക്ക് ദൈവം തന്നത്, ദൈവം നമ്മളെല്ലാവരും മനുഷ്യരായിട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമ്മൾ കാണുന്നത് രണ്ട് കണ്ണുകൊണ്ടാണ്, നമ്മൾ കേൾക്കുന്നത് രണ്ട് കാതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഓർഗൻസ് എല്ലാം ഒന്ന് തന്നെയാണ്. മനുഷ്യരാണ് നമ്മൾ മതങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് അല്ലേ? അപ്പൊ നമ്മൾ നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങളും അതായത് എല്ലാവരും ഒരേ മതത്തില് എല്ലാ മതങ്ങളെയും പരസ്പരം അംഗീകരിച്ച്, പരസ്പരം വിശ്വസിച്ച്, പരസ്പരം അവരെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം അല്ലെ? എല്ലാ മതക്കാരും തമ്മിൽ പരസ്പരം. ഇപ്പൊ ഞാൻ എന്താ ഇത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മുടെ ഇന്നലത്തെ നമ്മുടെ അയോധ്യയിലെ രാമക്ഷേത്രം ഉണ്ടല്ലോ. അപ്പൊ ആ രാമക്ഷേത്രത്തിന് അയോധ്യക്ക് വേണ്ടി ഒത്തിരി നാള് ജനങ്ങൾ കാത്തിരുന്ന് ഒത്തിരി മനുഷ്യരുടെ അധ്വാനത്തിന്റെ ഫലമായിട്ടുണ്ടായ ആ ഒരു ക്ഷേത്രഭൂമി മീൻസ് അത് എനിക്കും കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പൊ ആ ഒരു ക്ഷേത്രഭൂമിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ മംഗളാശംസകളും അയോധ്യ എന്ന നഗരത്തിന് നേർന്നുകൊണ്ട്, അതോടൊപ്പം തന്നെ അവിടെ എല്ലാ അയോധ്യ നിവാസികളും വളരെയധികം സന്തോഷത്തോടും പരസ്പര ഐക്യത്തോടും പരസ്പര സ്നേഹത്തോടും കൂടി വാഴണമേ എന്ന് ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം.